അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടും സിമ്പിൾ ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, മാങ്ങയിട്ട മീൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനാവശ്യമുള്ളത് നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്. എന്തായാലും ഓഫ് കോഴ്സ് മീൻ വേണം. ഇത് നമ്മൾ സീബാസ് ആണ് എടുത്തേക്കുന്നത്. അപ്പം നാട്ടിലെ കാളാഞ്ചി എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അതുപോലെ തന്നെ ഇത് 2-3 മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 4 സവാള, പിന്നെ ഒരു 4 ഷാലറ്റ്സ്. അതുപോലെ തന്നെ ഷാലറ്റ്സ് 4 എടുത്തെന്ന് വെച്ചാൽ ഇവിടെ വലിയ ഷാലറ്റ്സാണ് കിട്ടുക, അതുകൊണ്ടാട്ടോ 4 എണ്ണം. നിങ്ങൾ കുഞ്ഞുള്ളി ആണെങ്കിൽ തന്നെ ഒരു 10 എണ്ണം എടുക്കാം. പിന്നെ തക്കാളി 2 തക്കാളി, 4 പച്ചമുളക്, പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൊടംപുളി ആണ് ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ കറിവേപ്പില. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക്കിന് വേണ്ടിയിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് പൊടികളായിട്ട് മുളക് പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, സോൾട്ട് ഉണ്ട്. പിന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന ഓയിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് ഇൻ ടോട്ടൽ വേണ്ടത്. അപ്പം എന്താ നമുക്ക് തുടങ്ങിയാൽ നമ്മൾ ഓൾറെഡി പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ അത് നമുക്ക് നന്നായിട്ട് ഹീറ്റാക്കി എടുക്കാം. നമ്മളെന്തായാലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണോണ്ട് തന്നെ പാത്രം ചൂടായിട്ടേ വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ അതിലേക്ക് നമ്മൾ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ആവശ്യത്തിന് ഓയില്. ഞാൻ ഓയിൽ ചൂടാവാനൊന്നും നിൽക്കില്ല, അപ്പം തന്നെ ഞാൻ സവാള ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവാള then നമുക്കൊന്നത് ഇതൊന്ന് സോട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. ഇവിടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത് ഞാനിവിടെ. ജസ്റ്റ് 1 സ്പൂൺ ഇപ്പോൾ ഇതുള്ളതുകൊണ്ട് ഇതാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് സോട്ട് ചെയ്യാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ എന്തായാലും കുറച്ച് ഉപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. നമുക്കിത് നന്നായിട്ട് വഴണ്ട് വന്നിട്ട് മാത്രമേ നമുക്ക് ബാക്കി നമ്മുടെ തേങ്ങാപ്പാലും അതെല്ലാം ഒഴിച്ചിട്ട് മാത്രമേ നമുക്ക് ഉപ്പ് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു പരിവാകുമ്പോഴത്തേനും കുറച്ചൊന്ന് ഷെയ്ഡൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും നമ്മളിടാൻ പോകുന്നത് പച്ചമുളകാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ആദ്യം ഇടാം, പക്ഷെ ഞാനിങ്ങനെയാണ് ഇടുന്നത്. പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇടാം.
അപ്പോൾ അടുത്തത് നമ്മൾ തക്കാളി ഇടാൻ പോണേട്ട്. ഇതിപ്പോൾ നമ്മളൊരു 5 മിനിറ്റ്സ് ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ടാവും പച്ചമുളക് ഇട്ടിട്ട്. ഇനി നമ്മൾ തക്കാളി ഇടാൻ പോണേ കേട്ടോ. തക്കാളി ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി തക്കാളി നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കാണ് ബാക്കി നമ്മ പൊടികളൊക്കെ ഇടുന്നത്. അതിന് മുന്നേ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. അപ്പം നമ്മളുടെ സവാളയൊക്കെ സോട്ടായിട്ട് ഈ ഒരു പരുവത്തിലായി. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം, ഒരു സവാള എടുത്ത് വെറുതെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇടാൻ പോണേ കേട്ടോ. മതിയാവും. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒക്കെ വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് ഇട്ടാലും മതി കേട്ടോ. പക്ഷെ ഇത് സോട്ടായിട്ടില്ല കേട്ടോ. ഇനിയും നമുക്ക് കുറച്ച് നേരം കൂടി സോട്ട് ചെയ്യാൻ വെക്കാം. അപ്പം ഇത് നന്നായിട്ട് സവാളയൊക്കെ നന്നായിട്ട് ചുരുങ്ങും. ആ സമയത്താണ് നമുക്ക് മീൻ ഇടേണ്ടത്. അപ്പം നമ്മളുടെ സവാളയൊക്കെ ഈ ഒരു പരുവത്തിലായാൽ മതി കേട്ടോ. കുറച്ച് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഒരുപാട് ഇതാവണ്ട, കുറച്ച് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. ഒരു ഇത്തിരി ആഡ് ചെയ്താൽ മതി കേട്ടോ. കുറച്ചും കൂടി ആഡ് ചെയ്യാവേ. ഒരു മഞ്ഞ കളർ കറിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇവിടുത്തെ നല്ല മുളക് പൊടിയാണ് കേട്ടോ. ഭയങ്കര എരിവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നമ്മളെന്നാലും പച്ചമുളക് ഇട്ടതുകൊണ്ട് അതുപോലെ തന്നെ ഈ മുളക് പൊടി ഭയങ്കര എരിവായത് കൊണ്ടും ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇത് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ നമ്മൾ ഈ പൊടിയൊക്കെ ഇടുമ്പോഴത്തേനും, അത് മാറണത് വരെ നമുക്ക് ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് നെക്സ്റ്റ് വെള്ളം ഉണ്ടോ ഒഴിക്കേണ്ടത്. അപ്പോൾ വെള്ളം ഒഴിക്കാം. ഞാൻ ചൂട് വെള്ളം ഉണ്ടോ ഒഴിക്കണത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം.
എല്ലാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് നമ്മുടെ മാങ്ങയാണ് കേട്ടോ. മാങ്ങ നമുക്ക് പതിയെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് വെന്തോളും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇടാനുണ്ട് നമുക്ക്. നമ്മുടെ പുളി ഇടാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പുളിയാണ് ഞാൻ ഇടുന്നത്. ഈ പുളി നമുക്കിടാം. എങ്ങാനും പുളി കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പുളി കൂടുതലാണെങ്കിൽ നമുക്ക് പണിയാണ്. ഇതിട്ടിട്ട് പിന്നെ നമ്മൾ കയ്യിലുകൊണ്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കറക്കാനാണെങ്കിൽ ഇങ്ങനെ കൈ ഇതെടുത്ത് പാനെടുത്ത് പൊക്കി കറക്കി ഇത് വെക്കുകയാണെങ്കിൽ മീനൊന്നും വിട്ടു വിട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി മൂടി വെക്കാം. ഇതപ്പോൾ ഇനി മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യണത് മാഗിയുടെ കോക്കനട്ട് പൗഡറാണ് കേട്ടോ. അപ്പം അത് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാനിത്. അപ്പോൾ ഇത് നന്നായി ഒഴിച്ചു കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് മൊരിപ്പിച്ചിട്ട് നമുക്ക് ഇതിലേക്കിടാം. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാത്രം ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്തൊരു പാൻ എടുക്കാൻ പോണേണ്. ആ പാനിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് നന്നായിട്ട് വഴച്ചെടുക്കാം. നമ്മൾ ഈ പാനിലോട്ട് ചെറിയ ഉള്ളി നമുക്ക് നന്നായിട്ട് വഴച്ചെടുക്കാം. അപ്പം നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നാവുമ്പത്തേനും തന്നെ അപ്പൊ നമുക്ക് ഇതൊന്നായി അപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിതിന് കുറച്ചും കൂടി ഓയിൽ വേണം. ഗൈസ്, അപ്പോൾ അതേ നമ്മുടെ ചെറിയുള്ളി നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നേരെ നമ്മളുടെ മീൻകറിയിലോട്ട് ഒഴിക്കാം കേട്ടോ. നമ്മൾ ഒഴിക്കാൻ വേണ്ട.
നമ്മുടെ super and simple fish curry ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ bye bye, see on the next video.